മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താണെന്നറിയാം, നമ്മൾ ഇഞ്ചിയൊക്കെ കുത്തുന്ന സാധനമാണിത്. ടവൽക്ക് വരലും ഈ സാധനം എടുത്തിട്ട് നമ്മൾ എന്താ ചെയ്യുക, ഇതാ ഇങ്ങനെ ഈ ചക്കക്കുരു ഇങ്ങനെ കുത്തി പൊടിക്കുക. ഇങ്ങനെ ഇങ്ങനെ കുത്തിയിട്ട് ഇങ്ങനെ ഇങ്ങനെ പൊടിഞ്ഞിട്ടുട്ടാ. എന്നിട്ട് ഇതിങ്ങനെ പതുക്കെ എടുത്തിട്ട് ഇതാ തോലൊടിക്കണ്ടോ. ഞാൻ ഒറ്റ കൈ കൊണ്ടായിട്ട് അങ്ങനെ കാട്ടിത്തരുന്നത്. അങ്ങനെ എല്ലാ ചക്കക്കുരു നമുക്ക് ഒറ്റ കൈ കൊണ്ടായിട്ടാട്ടോ സമയം വേകുന്നതല്ല, ഒരു കുഴപ്പമില്ലതാ, വേഗം കഴിയും. അങ്ങനെ ഒരു പാത്രം എന്തെങ്കിലും കനമുള്ള മുട്ടിയോ എന്തെങ്കിലും എടുത്തുങ്ങാണ്ട് ഇങ്ങനെ ചെയ്താൽ മതി. കണ്ടോ, തോലൊക്കെ താനേ വേഗം ഊരിപ്പോരും. ഊരിയിട്ടൊന്ന് കഷ്ടപ്പെട്ടിട്ട് ഇതാക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഇതാ ഞാൻ എല്ലാം ഇതാ ഉരിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അതാണ്ടാ നല്ല പൊടിയായിട്ടായി കിട്ടും. നമുക്കിങ്ങനെ കൈകൊണ്ട് ഉരിച്ച് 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 നേരം വൈകി കളിക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ചണ്ടിയാണ് ഇതൊക്കെ, പൊളിച്ച ചണ്ടികളാണ് ഇതൊക്കെ. ഇതേപോലെ അങ്ങനെ പൊളിച്ചെടുക്കാൻ. ബാക്കി ഇതാ ഞാൻ കുത്തി വെച്ചിട്ടുണ്ട്. ഇത് ഒറ്റ കൈ കൊണ്ട് പൊളിക്കാൻ കഴിയില്ല, അതും കൂടെ പൊളിച്ചിട്ടിട്ട് വേണം ഇതിൻ്റെ പണി തുടങ്ങാൻ. വേറെന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. സുഖം സമാധാനവും സന്തോഷം ഉണ്ടായിരിക്കട്ടെ. ലൈവിലൊക്കെ ഒരുപാട് ആൾക്കാർ വന്നിട്ട് പറയും ദുആ ചെയ്യാൻ. അതുകൊണ്ട് ഞാൻ എപ്പോഴും നിസ്കാര സമയത്ത് അഞ്ചോത്തിലതും അല്ലാണ്ട് ഞാൻ യൂട്യൂബിൽ ഇരിക്കുമ്പോഴും എല്ലാത്തേരും ഏത് സമയത്തും എനിക്ക് എൻ്റെ മക്കൾക്കോ വേണ്ടി ഇതവർക്കുന്ന സമയത്ത് എപ്പോഴും ഞാൻ നിങ്ങളെ ഉൾപ്പെടുത്താറുണ്ട്. അതിനെക്കൊണ്ട് ആരും വിഷമിക്കേണ്ട. അള്ളാൻ്റെ കൃപ കൊണ്ട് എൻ്റെ ദോയ മാത്രമല്ല, അള്ളാൻ്റെ അനുഗ്രഹവും നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. നിങ്ങളെല്ലാവരും വിചാരിച്ച കാര്യങ്ങൾ അള്ളാഹു സാധിപ്പിച്ച് തരട്ടെ. ഞാനിതൊക്കെ തൊലിച്ചും കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. കയ്യാറായിട്ടുണ്ട്. നമ്മൾ രണ്ട് കൈയും കൂടെ കൂട്ടി തൊലിക്കാഞ്ഞാൽ ഒരു കൈമ മൊബൈലും ഒരു കൈ കൊണ്ട് പൊളിക്കാൻ പറ്റണില്ല. എന്നിട്ട് ഞാനിപ്പോൾ മൊബൈൽ അവിടെ ചാരി വെച്ചിരിക്കുകയാണ് കേട്ടോ. വേറെന്താണ് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് കുറച്ച് മഴ കുറവുണ്ടല്ലോ അല്ലേ? ഇന്ന് ഞാൻ കാണുന്നില്ല. ഇന്ന് നേരെ വെളുത്തേരെ പെയ്തിട്ടില്ല. ഇന്ന് ഞാനും മൂന്നാലിലൊക്കെ നമുക്കിൻ്റെ പുറത്ത് വിടണമൊക്കെ ഉണ്ട്. ഇനി അതൊക്കെ തിരുമ്പി ഞാൻ ആറിയിട്ടിട്ടുണ്ട് പുറത്ത്. ഇൻഷാ അല്ലാ. മൂപ്പരുണ്ട് ജുമാക്ക് പോയിക്കുന്ന്. ഇനി അത് പോയി വരുന്ന ജുമ കഴിഞ്ഞാൽ പാട് മഴ തുടങ്ങൂലേക്കും. അതൊരു പേടിയുണ്ട് എനിക്ക് കേട്ടോ. അതൊരു പേടി എനിക്ക് വല്ലാണ്ടുണ്ട്. നല്ല ഉണങ്ങി കിട്ടിയാലൊരു സമാധാനം. മിക്സിയിലിട്ട് ഉണങ്ങുന്നതിനെ കൂടെ ഒന്ന് കാറ്റുള്ളാനുണ്ടാവുള്ളൂ. കാരണം അല്ലാണ്ട് നമ്മൾ മുറുക്കി പിഴിഞ്ഞ് ആറിയിടുമ്പോഴൊക്കെ എന്തോ ഒരു വൃത്തികേടും മണവും ഒക്കെയാണ്. ഇപ്പം അതൊന്നും ഉണ്ടാവില്ല. എത്ര മഴ ആണെങ്കിലും അതിലിട്ട് തിരുമ്പി ആറിയിട്ടാൽ നമുക്ക് നല്ല സുഖമായിട്ട് ഉണങ്ങി കിട്ടും. വേറെന്താ വിശേഷം? ഈ വെള്ളം കൂടി ഇപ്പോൾ വളരെ കുറവാണ്. ചീത്ത അറിയണ്ട് ഇന്ന് എൻ്റെ മാപ്പിള വെള്ളം കുടിക്കാഞ്ഞിട്ട്. വെള്ളം കുടിച്ചാൽ നമ്മൾ ഈ ശരീരത്തിന് ഈ ചുളിവിനൊക്കെ നല്ലതാണ്. പിന്നെ മുഖവും കഴുത്തൊക്കെ കണ്ടില്ലേ ചുരുണ്ട മാതിരി ഇതായി കിടക്കുന്നുണ്ടോ.
അതൊക്കെ ഒന്ന് മാറണമെങ്കിൽ നമുക്ക് വെള്ളം നല്ല കുടിക്കണം. സ്കിന്ന് നന്നാവണമെങ്കിൽ വെള്ളം കുടിക്കണം, നല്ലോണം ധാരാളമായിട്ട് വെള്ളം കുടിക്കുക. പിന്നെ നമ്മൾ ഭക്ഷണം കുറഞ്ഞാലും കുഴപ്പമില്ല, നല്ലോണം വെള്ളം കുടിക്കണം. എന്നാലേ നമ്മളെല്ലാവരും ചോദിക്കും നിങ്ങളെ സ്കിന്നെന്താ അങ്ങനെ എങ്ങനെയെന്ന്. ഞാൻ ഇതിൻ്റെ മുന്നേ ആദ്യം ദുബായിലാണെല്ലാം പറഞ്ഞില്ല, ഞങ്ങളെല്ലാവരും ഫാമിലി ദുബായിലായിരുന്നു. ആ ദുബായിലാണ് സമയത്ത് ഇപ്പോഴും ഫാമിലിയൊക്കെ അടുത്ത് തന്നെയുള്ളത്. ഞാനും എൻ്റെ ഭർത്താവും ഒരു മോളും മാത്രമേ ഇവിടെ ഉള്ളൂ. ബാക്കിയുള്ള കുടുംബങ്ങൾ ഫുള്ളും കുടുംബക്കാരും ആങ്ങളമാരും എല്ലാവരും അവിടെ തന്നെയാണ്. പിന്നെ അപ്പം എല്ലാവരും ഞാനൊരു കയ്യുമ്മേൽ എപ്പോഴും മോസാപ്പി കുപ്പി ഉണ്ടാവും. ഏത് കടയിൽ പോയിണ്ടാവും പറയും, താത്ത നിങ്ങളെ സൗന്ദര്യത്തിൻ്റെ രഹസ്യം ഇതാണോ എന്നാ ചോദിക്കുക എന്നോട്. അന്നേ ചോദിക്കുക അങ്ങനെ. കാരണം ഞാൻ അന്ന് ഇതിനെക്കാട്ടി നല്ല നിറവും ഭംഗിയൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഇപ്പോളിൻ്റെ എല്ലാം പോയി. എന്നാലും ഇപ്പം നിങ്ങളൊക്കെ എപ്പോഴും പറയുന്നില്ലേ വയസ്സായാലും. അപ്പം അതെന്താ രഹസ്യം വെച്ചാൽ വെള്ളം നല്ലോണം കുടിക്കും മക്കളെ. എനിക്ക് ഒരു ദിവസത്തിലൊരു 3.5 ലിറ്റർ 4 ലിറ്റർ കുടിക്കണം. കാരണം ഞാൻ അത്രക്കും തൂക്കണ്ടല്ലോ, നല്ല കനമുണ്ടല്ലോ ഞാൻ. അതിനെക്കൊണ്ട് എനിക്ക് അത്രയൊക്കെ വെള്ളം കുടിക്കണം. നിങ്ങളൊക്കെ ഓരോരോ വയസ്സ് വലിപ്പത്തിനനുസരിച്ച് 2 കുപ്പിയോ 2.5 കുപ്പിയോ 3 3.5 എങ്ങനെ വെച്ചാൽ അതുപോലൊക്കെ നിങ്ങൾ വെള്ളം കുടിക്കണം കേട്ടോ. വെള്ളം കുടിച്ചാലേ ഉള്ളൂ നമ്മളെ ശരീരം പിന്നെയും പിന്നെയും പറയുകയാണ്, നമ്മളെ സ്കിന്ന് ചുളിയാതെ ഇരിക്കൂ, സ്കിന്നിന് നല്ല ഗ്ലോ ഉണ്ടാവും. അതിനൊക്കെ നമ്മൾ വെള്ളം കുടിക്കുക. വേറെ എന്ത് തേച്ചാലും ആക്കിയാലും നമ്മൾ ആ തേക്കൽ നിർത്തിയാൽ പിന്നെയും കത്തി കരുവാളിക്കും. അവർക്ക് വെറുതെ പൈസ കൊണ്ടിട്ട് കൊടുക്കുക. പിന്നെ നമ്മളെ കിഡ്നിക്കൊക്കെ കേടായിരിക്കും, ഹാർട്ടിന് ലിവറിന് എല്ലാ പ്രശ്നങ്ങളാണെന്നാണ് പറയുന്നത് കേൾക്കണത് ഇപ്പോട്ടോ. ഞാൻ പറയല്ല, പൊതുവെ എല്ലാവരും പറയുന്നത് കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നല്ല വെള്ളം കുടിച്ചു കുടിക്കുക. അപ്പോൾ നമുക്ക് ഭക്ഷണം കുറച്ച് കുറയുന്നാലും വേണ്ടിയില്ല, വെള്ളം നല്ല കുടിച്ചു കുടിക്കുക. വെള്ളം ഭക്ഷണം കുറയുക വെച്ചാൽ നമ്മൾ തിന്നണതിൻ്റെ മുന്നേ കുറേ പേന്തിയാലേ ഉള്ളൂ ഭക്ഷണം കുറയുക. അല്ലെങ്കിൽ ഭക്ഷണമൊക്കെ കഴിക്കാൻ പേടിക്കണ്ട, ഇനി ഭക്ഷണം കഴിക്കാൻ കഴിയൂല വെച്ചിട്ട് അങ്ങനെയൊക്കെയാണ് കേട്ടോ. വേറെ ഇപ്പം നിങ്ങളോട് ഇപ്പം എന്താ പറയാനുള്ളത്? ഇപ്പം നിങ്ങളിങ്ങനെ ചോദിക്കുമല്ലോ എന്നോട്, അപ്പം അതിനെന്തെങ്കിലും ഒന്ന് പറയണ്ടേ വിചാരിച്ചിട്ടാണ് നിങ്ങളോട് വർത്താനം പറഞ്ഞു പറഞ്ഞുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഞാൻ ലൈവിൽ വന്നാലും എനിക്ക് ഭയങ്കര സന്തോഷമാണ് നിങ്ങളോട് സംസാരിക്കുമ്പോൾ. പിന്നെന്ന് പറയുന്നത് ഇപ്പോൾ നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വെയിലിറക്കണല്ലോ, ചുമ വയ്ക്കാൻ കഴിയില്ല മക്കളെ വേർത്തിട്ട്. അങ്ങനെ ഇപ്പോൾ ഇതങ്ങനെയൊക്കെ ഉരിച്ച് കഴിഞ്ഞിട്ടാ നിങ്ങളായിട്ട് സംസാരിച്ചും കൊണ്ട് നിൽക്കുമ്പോൾ ഞാൻ ഇതൊക്കെ ഉരിച്ച് കഴിഞ്ഞ് ഇനി ഇൻഷാ അള്ളാ അത് ഞാൻ ഉണ്ടാക്കണേ കാണിച്ചു തരാം. അതുപോലെ കുത്തി ഉടച്ചാൽ മതി കേട്ടോ. കണ്ടോ അതിൻ്റെ ചവറ് കണ്ടില്ല, ഇഷ്ടംപോലെ ചവറ് ഇതാ. നല്ല സുഖമായിട്ട് ഉരിച്ച് ചെയ്യും, വേഗം ഉരിച്ച് ചെയ്യും. നമ്മളിത് കേടാട്ടോ, അതുകൊണ്ട് അത് എടുക്കാഞ്ഞത്. നല്ല ഉരിച്ച് ചെയ്യും പെട്ടെന്ന്. എന്നായിക്കോട്ടെ, ഇൻഷാ അള്ളാ ഞാൻ ബാക്കി കാട്ടിത്തരാം. വെള്ളം വെച്ചിട്ടുള്ളൂ കേട്ടോ. കുറച്ച് വെള്ളം വെച്ചിങ്ങാണ്ട് ഞാനിത് അടുപ്പത്ത് ഉപ്പ് ഇട്ടിക്കണേ, നിരുമ്പ് ഉപ്പ് ഇട്ടുങ്ങാണ്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് ഇത്തിരി വേവട്ടെ കേട്ടോ. ചക്കക്കുരല്ലേ, എന്നിട്ട് ഒരുപാട് വേവുണ്ടാവില്ല ചക്കക്കുരു, എന്നാലും ഒന്ന് വെന്തിട്ടെ കേട്ടാ.
ഓക്കെ, ഇതിട്ടാ നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിതാ നല്ല വലിയൊരു പച്ചമുളക് കീറിയിട്ട് അഞ്ചാറ് കഷ്ണാക്കിയിട്ടുണ്ട്. അതും കൂടെ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം അതിൽ കിടന്നുകൊണ്ട് വേവട്ടെ കേട്ടോ. പച്ചമുളക് ഇടുമ്പോൾ ഒരു നല്ലൊരു ചൊവയും ടേസ്റ്റും ഒക്കെ വരുമല്ലോ. അപ്പോൾ അതവിടെ കിടക്കട്ടെ, ഒന്നും കൂടെ ഒന്ന് വേവാണ്ട്, ഇത് നല്ല ഒന്ന് വേവട്ടെ. ഏകദേശം ഇതാ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. വെള്ളം ഇങ്ങനെ വറ്റണം കേട്ടോ. എല്ലാം വെള്ളം എടുത്ത് തൂത്ത് കളിക്കരുത്. ഇതിൻ്റെ വെള്ളമൊക്കെ തൂത്ത് കളഞ്ഞാൽ പിന്നെ സത്ത് ഒക്കെ പോവും. ഇത് ക്യാൻസറിന് വരെ നല്ലതാണെന്നാണ് പറയുന്നത്, പറഞ്ഞു വെക്കണത്. അപ്പോൾ അതിനെക്കൊണ്ട് എല്ലാവരും ചക്കക്കുരു ഉണ്ടാക്കി കളയാണ്ട് ഇങ്ങനെ കാക്കി എന്തെങ്കിലും കാട്ടി തിന്നുക. പിന്നെ ഇത് നേർങ്ങനെ ചെത്തിയിട്ട് പൊരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഞാൻ ഇവിടെ അങ്ങനെ പൊരിക്കാറുണ്ട്. ഇതിൻ്റെ മുന്നേ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഒന്നുകൂടെ വെള്ളം വറ്റട്ടെ മക്കളെ. എണ്ണ വെച്ച് ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. അതിലൊക്കെ ലേശം ഇതാ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുത്ത് എന്തോ പൊട്ടി കഴിയട്ടെ. എന്നിട്ട് നമുക്കിതാ രസം വെളുത്തുള്ളി ചുവന്നുള്ളിയും കൂടെ അരിഞ്ഞിട്ടതാ കേട്ടോ. ഒരു മൂന്നാല് ചുള വെളുത്തുള്ളി, ഒരൊറ്റ വലിയ ചുവന്നുള്ളി. ചുവന്നുള്ളി വെച്ചാൽ നമ്മളെ ചെറിയ ഉള്ളി കേട്ടോ. ചെറിയ ഉള്ളി ലുലുമാളിന്ന് വാങ്ങിയ കൂടെ നല്ല വലിപ്പമുണ്ട് ഈ ഉള്ളി. ചെറിയ ഉള്ളി അതിനെ കൂടെ ഒരു ഉള്ളി ഇട്ടിട്ടുള്ളൂ. ഇതും കൂടെ അത്രേ ഉള്ളല്ലോ, നമുക്ക് തോനില്ലല്ലോ തൂമിക്കാൻ, കുറച്ചല്ലേ ഉള്ളൂ. അപ്പം അതിനെക്കൊണ്ടാണ് അത്ര എടുത്തത് കേട്ടോ. വേറെന്താണ് കറി? ഇതാ അത് ഇന്നലത്തെ കറിയാ കേട്ടോ. ഇന്നലെ വെച്ച ഇളവൻ കറി തോനായിപ്പോയി. അപ്പം ഞാൻ നല്ലോണം എടുത്ത് തിളപ്പിച്ചാണ്. ഇന്ന് വേറെ കറി വെച്ചിട്ടില്ല. അപ്പം അതൊക്കെ മതിയല്ലോ വിചാരിച്ച്. അപ്പം ഇതൊന്ന് വാടിയില്ലേ, ഇനി നമുക്ക് അതിലേക്ക് ലേശം ഇതാ മുളകും പൊടി ഇട്ട് കൊടുക്കണം. ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക കണ്ടാ. എന്നിട്ട് എന്താക്കുക എന്നറിയോ, നമ്മളിതാക്കി വെച്ചതാ ഇതിലേക്ക് ചെരിഞ്ഞ് കൊടുക്കുക. ഇതിലേക്ക് ചെരിഞ്ഞ് കൊടുക്കട്ടാ. അപ്പം നല്ല ടേസ്റ്റ് അത് തിന്നാൻ. നല്ല ഉള്ളിൻ്റെ ഒക്കെ നല്ല മണം വരുന്നുണ്ട്. അത് നല്ലോണം ഒന്ന് കുഴക്കട്ടെ കേട്ടോ. ഒറ്റ കൈ കൊണ്ട് പിടിച്ച് ഒറ്റ കൈ കൊണ്ട് കുഴച്ചിട്ട് ശരിയാവില്ല. കുഴച്ചിട്ട് കാണിച്ചു തരേ. ഞാൻ ഇതിലേക്ക് ഞാൻ പറഞ്ഞല്ലോ എപ്പോഴും നല്ല ജീരകം പൊടിച്ച് വറുത്തെടുത്തേക്കും ഞാൻ. ഇപ്പോൾ വലിച്ച ഗ്യാസോ കാര്യം എന്തെങ്കിലും ഇത് തിന്നണവർക്ക് ചിലവർക്ക് ഉണ്ടാവുമല്ലോ, അത് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ആ നല്ല ജീരകം ഇടുന്നതും. പിന്നെ നല്ല പ്രത്യേകത നല്ലൊരു ചൊയൊരു ടേസ്റ്റൊക്കെ ഉണ്ടാവുമല്ലോ, അതാണ് കേട്ടോ നല്ല ജീരകം ഇട്ടത്. പിന്നെ ഞാൻ ഇതിൽ കരിവേപ്പിൻ്റെ ഇല ഇടുന്നില്ല. ഞങ്ങൾ വിചാരിക്കും എന്താ കരിവേപ്പില ഇട്ടില്ല. ഞങ്ങളവിടെ ഇഷ്ടംപോലെ കരിവേപ്പിൻ്റെ തൈകളും മരങ്ങളൊക്കെ ഉണ്ട്. ഈ ഇത് കരിവേപ്പില ഇട്ടാൽ കൂട്ടാൻ്റെ ചൊയ വരും. ഇതിങ്ങനെ തന്നെ വെച്ച് ഇങ്ങനെ തിന്നണം, അതാണ് കേട്ടോ ഞാൻ കരിവേപ്പില ഇടാഞ്ഞത്. ഓക്കെ, അപ്പം നമ്മളെ ചക്കക്കുരുവിൻ്റെ തോരന് കണ്ടില്ലേ, ചക്കക്കുരു തോരൻ കണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അതിലേക്കുള്ള മീനാണിത് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ പച്ചക്കറിയും മീൻ പൊരിച്ചതും ആണെന്ന് നമ്മളെ ഇതിട്ടോ. ഒന്ന് വെള്ളിയാഴ്ച ആണ്, എന്തേലും ഇറച്ചി വെക്കാഞ്ഞെന്നൊക്കെ ആൾക്കാർ ചോദിച്ചു. ഇന്നലെ ചോദിച്ചിട്ടുണ്ട് നാളെ എന്താ ഉണ്ടാക്കണതെന്ന്. അപ്പോൾ ഞാൻ ഇന്ന് എപ്പോഴേ ഞാൻ പറയുകയാണ്, ഇന്ന് ഉണ്ടാക്കാത്ത കാരണം പാത്തു അയാനും അവർക്കൊക്കെ സ്കൂളാണ് പേരക്കുട്ടികൾക്ക്. പിന്നെ ഞാനും എൻ്റെ മൂപ്പരും മാത്രം നെയ്ച്ചോറും ബിരിയാണിയും അങ്ങനെ വെച്ച് തിന്നാറില്ല. ഇതിനെക്കൊണ്ട് ഇൻഷാ നമ്മൾ ശനിയാഴ്ച ഞായറാഴ്ച ഒക്കെ കേട്ടോ ഉണ്ടാക്കൽ. പിന്നെ അവർക്ക് ലീവുള്ള ദിവസമൊക്കെ ഉണ്ടാക്കും. അന്നേരം വെള്ളിയാഴ്ച ഉണ്ടാക്കലുണ്ടായിരുന്നു ഇറച്ചിയൊക്കെ. ഇന്നിപ്പോൾ തൽക്കാലം ഇങ്ങനെയൊക്കെ കണ്ട് പോട്ടെ. കറി ഇഷ്ടം പോലെ ഉണ്ടല്ലോ, ഇന്നലത്തെ ഇളവൻ്റെ കറി അതും ഇതൊക്കെ ആയിട്ട് അങ്ങോട്ട് പോട്ടെ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ തിന്നണമെന്ന് കാട്ടണ്ടല്ലോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.